അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യം ഫ്ലവർ വരക്കാനായിട്ട് അതിൻ്റെ ബേസായിട്ട് ഇതേപോലൊരു സ്പൈറലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പൈറൽ വരക്കുമ്പോൾ നമ്മൾ നമ്മുടെ മിഡിൽ ഫിംഗറിൻ്റെ ഒക്കെ ഒരു നേരക്ക് നിൽക്കുന്ന രീതിക്ക് കുറച്ച് താഴ്ത്തിയിട്ട് വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്പൈറൽ വരച്ചതിന് ശേഷം അതിന് ചുറ്റിലും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹംസ് വരക്കുമ്പോൾ നല്ല വൃത്തിക്ക് വരച്ചു കൊടുക്കാം. നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വൃത്തി മെയിൻറ്റെയിൻ ചെയ്ത് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരച്ച ഡിസൈൻ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിൻ്റെ ഫൈനലോട്ട് കിട്ടും. പിന്നെ വരച്ച ഹംസിൻ്റെ മേലെ ഈ ഒരു റാൻഡ് ഷേപ്പിലുള്ള പെറ്റൽസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് വരച്ചതിന് ശേഷം ആ ഫ്ലവറിൻ്റെ സൈഡിക്ക് ഇതേപോലെ താഴ്ന്ന് ഇങ്ങനെ വീൻ്റെ ഷേപ്പിൽ രണ്ട് ലൈൻസ് രണ്ട് സൈഡിൽ നിന്നും വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഒരു ലൈനിൻ്റെ നേരക്ക് വേണം നമ്മൾ പിന്നീട് വരക്കുന്ന എലമെൻറ്റ്സ് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ വെറും സ്പൈറൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്പൈറൽമ ഡോട്ട്സ് ഇട്ടിട്ടുള്ള ഒരു മിനി റോസ് ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ മൂന്ന് എലമെൻറ്റ്സും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ലൈനിൽ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള ആ ഒരു വീതിക്ക് ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വീതിയിലാണ് ഈ മൂന്ന് എലമെൻറ്റ്സ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സിമ്പിളാക്കി വരക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വീതി ഒന്ന് കുറച്ചിട്ടും വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ വീതിക്കാണ് ഞാനിവിടെ ഈ ചെറിയ എലമെൻറ്റ്സ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് എല്ലാവർക്കും വരക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് വരക്കാൻ പറ്റുന്ന ഒരു ഡിസൈനും കൂടിയാണിത്. അങ്ങനെ ഒരു ലൈനിൽ മൊത്തം ഈ ഒരു എലമെൻറ്റ്സ്, അതായത് ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ, സ്പൈറൽ വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ വരച്ചിട്ടുള്ള ഒരു വീതിക്ക് തന്നെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വരച്ച് വരച്ച് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സൈഡ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് നമുക്ക് അതേ സെയിം എലമെൻറ്റ്സ് തന്നെ വെച്ചിട്ട് ഈ ഒരു മൂന്ന് എലമെൻറ്റ്സും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇവിടെയും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കി വിടുന്നുണ്ട്, കാരണം സൈഡിൽ വരച്ച അതേ സെയിം എലമെൻറ്റ്സാണ് ഇവിടെയും വരക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ലാത്ത കാരണം ഞാനിവിടെ കുറച്ച് സ്പീഡാക്കിയിട്ട് വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു സൈഡും വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡിങ് ആണ് കേട്ടോ ഈ പെറ്റൽസിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത്. ഇനി ഷെയ്ഡിങ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ പെറ്റലൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ മേലെ ഭാഗത്തായിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ വരച്ചിട്ടുള്ള ചെറിയ എലമെൻറ്റ്സ് ഇല്ലേ, ആ എലമെൻറ്റ്സ് നമുക്ക് ഇവിടെയും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ താഴെ രണ്ടെണ്ണം അതിൻ്റെ മേലെ ഒന്നിങ്ങനെ നിൽക്കുന്ന രീതിക്ക് വേണം ഇവിടെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഏറ്റവും മേലുള്ള ഒരു ഭാഗത്ത് ഇതേപോലുള്ള ഗ്യാപ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതേപോലുള്ള ലീവ്സ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ രണ്ട് സൈഡിലും ഈ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ നമ്മൾ ഏറ്റവും മേലെ വരച്ചിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ മേലെ വരച്ചിട്ടുള്ള ഒരു ഡിസൈൻ ഇല്ലേ, അവിടെ ഇതേപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമ്മുടെ മിഡിൽ ഫിംഗറിൻ്റെ ഒക്കെ സെൻറ്റർ ഭാഗത്തേക്ക് നിൽക്കുന്ന രീതിക്ക് കുറച്ച് വലിയ സൈസിൽ തന്നെ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫിംഗറിൽ ഡിസൈൻ കൊടുക്കാം. അപ്പോൾ താഴെ വരച്ചിട്ടുള്ള സെയിം എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറലിന് ചുറ്റും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ മേലെ താഴേക്കും മേലേക്കും ഇങ്ങനെ രണ്ട് സ്പൈറൽ നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ സ്പൈറലിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും ഇങ്ങനെ ഡിസൈൻ വരച്ചിട്ട് എടുക്കുക. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ഫിംഗറിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഡിസൈൻ മേലക്ക് മേലക്കാക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ചെറിയ ഫിംഗറിൽ ഡിസൈന് കുറച്ച് താഴ്ന്നിട്ട് പിന്നത്തെ ഫിംഗറിൽ ഒന്ന് കയറിയിട്ട് പിന്നെ നടുവിലത്തെ ഫിംഗറിൽ ഒന്നും കൂടിയും കയറിയിട്ട് പിന്നെ ഈ ചൂണ്ടുവിരലിൽ ഒന്നും കൂടി ഇറങ്ങിയിട്ട്, അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് ഇങ്ങനെ ഡിസൈൻ വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. ഇതാണ് കേട്ടോ ഫൈനൽ ഔട്ട്.